ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡർ എന്ന വണ്ടി നമ്മൾ എൻജിൻ വർക്ക് കഴിഞ്ഞായിരുന്ന വണ്ടിയാണ്. അതിനുശേഷം ഫസ്റ്റ് ഓയിൽ ചേഞ്ചും ഫിൽട്ടർ ക്ലീൻ ചെയ്യാനും കൂടി വന്നതാണ്. അപ്പോൾ നമ്മൾ ഫിൽട്ടർ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ എൻജിൻ കവർ അഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് താമസം വന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ക്രീൻ ഫിൽട്ടർ എന്ന് പറയുന്നത് ഇതാണ് യൂണിറ്റ്, ഇതാണ് ഐറ്റം. നമ്മൾ നോക്കുമ്പോൾ ചെറിയൊരു ബ്ലോക്കൊക്കെ ഉള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ അത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട വർക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എൻജിനൊക്കെ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീനൊക്കെ ചെയ്യണ സമയത്ത് ഈ കോട്ടൺ വേസ്റ്റിൻ്റെ എന്തെങ്കിലും പൊടിയോ അങ്ങനെ എന്തെങ്കിലും നാരുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വന്ന് ഈ ഫിൽറ്ററിനകത്ത് ബ്ലോക്കാവും. ആ ബ്ലോക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നല്ല, ഇതിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ പമ്പിങ് ഫ്ലോയിലേക്ക് ബാധിക്കും അത്. ഇപ്പം ഓയിൽ പമ്പിങ് കുറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വണ്ടിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റായിട്ട് നമ്മൾ ആ ഫിൽറ്റർ ക്ലീനിങ് കമ്പൽസറി ആയിട്ട് ചെയ്യാൻ പറയുന്നത്. ഇത് ശരിക്കും ഓരോ വർഷം ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഉള്ളിലത്തെ അവസ്ഥ ഏകദേശം ഇതിനെ ഇതിപ്പോൾ കഴുകി ക്ലീൻ ആക്കിയത് കൊണ്ടൊക്കെയാണ് ഈ ഒരു അവസ്ഥയിൽ. സാധാരണ കഴിക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും രണ്ടോ മൂന്നോ ഓയിൽ ചേഞ്ച് കഴിയുമ്പോൾ രണ്ട് ഓയിൽ ചേഞ്ച് കഴിഞ്ഞ് മൂന്നാമത്തെ ചെയ്യണ സമയത്ത് ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നത് എൻജിൻ ലൈഫിന് വളരെ ഗുണകരമാണ്. കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ മെയിനായിട്ട് വന്നത് ഈ റോട്ടർ ഫിൽറ്ററാണ്. ഇതിനെ പറയുക റോട്ടർ ഫിൽറ്റർ എന്നാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് പമ്പ് ഓയിൽ പമ്പ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലിട്ടൊന്ന് കറക്കി അതിൻ്റെ കട്ടിയുള്ള ഭാഗങ്ങൾ ഈ പരിപരുത്ത പ്രതലത്തിൽ പിടിക്കും. അത് നമ്മൾ നോക്കുമ്പോൾ അറിയാം ഗ്രൈൻഡിങ് പേസ്റ്റ് പോലെ ഇരിക്കും. ഇത് നമ്മുടെ സ്കിന്നിലിട്ട് ഉരച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് ആവും. അതേപോലത്തെ ഒരു ഐറ്റമാണ്. അതായത് നമ്മുടെ എഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന തേയ്മാനം കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ പമ്പ് ചെയ്ത് ഇതിനകത്തേക്ക് വരും. അപ്പോൾ ആ വന്ന അഴുക്കിനെ അതിൻ്റെ ഉള്ളിൽ ഫിൽട്ടർ ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുക. അതിൻ്റെ ഓയിലിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിടുക എന്ന് പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റിലേക്ക് പോകണതാണ്. അപ്പോൾ അത്രയും നീറ്റായിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അത്രയും പ്രോസസ് ഒരു വർക്ക് അതിൻ്റെ ഉള്ളിൽ നടക്കണുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ ഓയിൽ ചേഞ്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്കായിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ക്ലീൻ ചെയ്തിടേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം നിലവിൽ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. അതേപോലെ തന്നെ വണ്ടിക്ക് ഓടിക്കുന്ന സമയത്ത് ചെയിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് ഉണ്ടെന്ന് പറയണ്ടായി. അപ്പോൾ നമ്മളത് ഓടിച്ചു നോക്കി, അപ്പോൾ അങ്ങനെ മേജറായിട്ടുള്ളൊരു പ്രോബ്ലം ഒന്നുമില്ല. അതിനിടയിൽ നമ്മൾ ഒരു പ്രാവശ്യം നോക്കിയതുമാണ്. ഇത് കിടക്കുന്നത് റോളൻ്റെ ചെയിനാണ്, കമ്പനി ചെയിനല്ല. പക്ഷേ അത് നമ്മളിപ്പോൾ ഓടിച്ചു നോക്കുമ്പോൾ ഞങ്ങൾക്ക് അത്രയും വലിയൊരു കംപ്ലൈൻറ്റ്, ഒരു മേജറായിട്ടുള്ളൊരു ഇഷ്യൂ ആയിട്ട് നമുക്ക് തോന്നിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തൽക്കാലം നമ്മൾ ചെയിനൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്, അതാണ് ചെയ്യുന്നുള്ളൂ. കാരണം നമുക്ക് കൂടുതൽ പ്രോബ്ലം ആണെങ്കിൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയിടാനേ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലും ഇടയ്ക്ക് ഈ പറഞ്ഞ രീതികളെ നമ്മൾ ടൈറ്റ് ചെയ്ത് സമയം വരുമ്പോഴത്തേക്കൊരു ചെറിയ ലൂസ് കാണിക്കാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതെനിക്ക് അത്ര വലിയൊരു മേജറായിട്ടുള്ള കംപ്ലൈൻ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് സ്റ്റാർട്ട് ആവുന്നില്ല എന്നുള്ള ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ വേറൊരു ഇഷ്യൂ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. മേജറായിട്ട് പിന്നീട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ എല്ലാ ഫങ്ഷനും കറക്റ്റാണ്, വേറെ പ്രോബ്ലംസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല ചെക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ വർക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട്. Oil oil filter cleaning clean oil filter ക്ലീനിങ്ങും ചെയ്ത് വർക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിൽ തന്നേക്കാം കേട്ടോ. ഓക്കെ.